അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അപ്പാനി ശരത് പേടിച്ചു പോയി. ഷാനവാസ് അപ്പാനി വിറപ്പിച്ചെന്ന് പറയാം. അപ്പാനി ഗ്യാങ്ങിനെ ശരിക്കും വിറപ്പിച്ചു. ഇന്നലെ ലൈവിൽ നടന്നത് എന്തൊക്കെയാണെന്ന് കൂടുതലാണ് നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. സത്യം പറയാലോ, ഷാനവാസ് ഇന്നലെ ഹീറോ ആയിരിക്കുകയാണ്. എന്താന്നല്ലേ, ഇന്നലെ അപ്പാനിയുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അപ്പാനി, ആര്യൻ, പിന്നെ ഗിസേല്, അക്ബർ ഖാൻ, ഇവരൊക്കെയുള്ള ഗ്രൂപ്പിനെ ഇന്നലെ ഷാനവാസ് എടുത്ത് അലക്കിയിരിക്കുകയാണ്. ഇന്നലെ അനുമോള് അനുകുട്ടി ഒരു കാര്യം പറഞ്ഞിരുന്നു, നീ കാരണം ഒരു പെണ്ണ് പുറത്തു പോയിരുന്നു. സംഭവം അപ്പാനിയോട് ഒരു കോമ്പ പിടിക്കാൻ നോക്കി, ബിൻസി ആയിട്ടുള്ള. അത് ഷാനവാസൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ കോമ്പ പിടിച്ചത്. അത് അനുമോൾ അതേക്കുറിച്ച് ഇന്നലെ വിളിച്ചു പറഞ്ഞു. പക്ഷെ അനുമോളെ നേരെ ഇവരെല്ലാവരും കൂടെ ചൂടായത് അത് ഷാനവാസ് കണ്ടു. ഷാനവാസ് ഇന്നലെ പറയുന്നുണ്ട്, നീ എന്തൊക്കെ ചെയ്തോ അതെല്ലാം ഞാൻ വിളിച്ചു പറയും, നിന്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയാം, സമയമാകുമ്പോൾ നിന്നെ ഞാൻ അടിച്ചിരുത്തും എന്ന് പറയുന്നുണ്ട് ഷാനവാസ് അപ്പാനിയോട്. അപ്പാനി പറയുന്നുണ്ട്, ഇക്ക എന്താണ് ഇക്ക അങ്ങനെയൊന്നും ഇല്ല ഇക്ക, ഇക്ക എന്തിനാ എത്ര നോക്കിയിട്ടും ഷാനവാസ് എല്ലാത്തിനും അടിച്ചവിടെ ഇരുത്തി. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ വന്നപ്പോൾ തൊട്ട് നിങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്, നിങ്ങൾ വന്നപ്പോൾ തൊട്ട് എനിക്കിട്ട് ഇത് ചെയ്യുമോ, ഞാൻ അപ്പോഴൊന്നും മിണ്ടിയില്ല. പക്ഷേ നിങ്ങൾ അനുമോളുടെ പുറകെ എല്ലാം പോയി അനുമോളോട് ദേഷ്യപ്പെടും, അനുമോൾ കാണിച്ചതൊക്കെ പറയും, നിങ്ങൾ കാണിച്ചതൊക്കെ ഞാൻ വിളിച്ചു പറയും, ഞാൻ ശരിക്കും ഞാൻ വിളിച്ചു പറയുന്ന പറഞ്ഞാൽ വിളിച്ചു പറയും, നിങ്ങൾക്ക് എട്ടിൻ്റെ പണി ഞങ്ങൾ തരും. അപ്പാനിക്ക് മനസ്സിലായി ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ അപ്പാനിക്ക് നെഗറ്റീവ് വരാൻ സാധ്യത ഈ ബിൻസി കോമ്പോ. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, ഇത് പുറത്തൊരാളെ ബാധിക്കും, പെണ്ണിനെ ബാധിക്കും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്ര പിടിച്ചു നിൽക്കാതെ പിടിച്ചു നിൽക്കുന്നത് എന്നും അപ്പാനിയോട് പറയുന്നത്. സത്യം പറഞ്ഞാൽ അപ്പാനി വെറും അവിടെ ഇതായിപ്പോയി, പേടിച്ച് പറിച്ചു പോയി. എന്നാ വെച്ചാൽ പുറത്തിറങ്ങിയ നെഗറ്റീവ് ആവും, ഇപ്പൊ തന്നെ നെഗറ്റീവാണ്, അത് ഒരു സംശയമില്ല. പുറത്തിറങ്ങി എന്ന് വെച്ചാൽ ഒരു പെണ്ണുമായിട്ട് അവിടെ കാട്ടിക്കൂട്ടിയ ലൈവിൽ രാത്രി കണ്ടവർക്കറിയാം ബിൻസിയായിട്ട് എന്തൊക്കെയാണ് അപ്പാനി അവിടെ കാട്ടിക്കൂട്ടി കോമ്പ പിടിക്കാൻ നോക്കി, ലവ് കോമ്പ. അതാണ് ഷാനവാസ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. കൊടുക്കേണ്ട സമയത്ത് ഷാനവാസ് ഇന്നലെ കൊടുത്തു. അത് തന്നെയല്ല, ഇന്നലെ അനുമോളുമായിട്ട് ആ വഴക്ക് ഷാനവാസ് മനസ്സിലായിട്ട്. ഈ ഷാനവാസ് അനുമോളും നല്ല ഫ്രണ്ട്സാണ്, പുറത്തും അകത്തും ഒക്കെ. അപ്പൊ ഇതും ഒക്കെ കണക്കിലെടുത്താണ് ഷാനവാസ് എന്ന് ശരിക്കും ഈ ഇവരുടെ ഗ്യാങ്ങിനെ, നിങ്ങൾ ഗ്രൂപ്പേഴ്സാണ്, നിങ്ങൾ വന്ന സമയത്ത് ഒറ്റയ്ക്ക് നിന്ന് പോരാ, ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കുന്നത്, ഞാൻ ഗെയിം കളിക്കുന്നുണ്ട് ഇവിടെ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഞാനിവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, ഞാൻ ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെപ്പോലെ ഗ്രൂപ്പായിട്ട് ഓരോരുത്തരെ പുറത്താക്കുന്ന പരിപാടി എനിക്കില്ല എന്നും ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. സത്യം പറയുക, അപ്പാനിയൊക്കെ പേടിച്ച് വിറച്ച് ഇരിക്കുകയാണ്. അതിൻ്റെ അവിടെ ജിസേൽ പറയുന്നുണ്ട്, പുള്ളീനെ എങ്ങനെയെങ്കിലും ക്യാൻവാസ് ചെയ്ത് പുള്ളീനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കുക, അല്ലെ നമ്മൾ പുറത്ത് പോയാൽ പണി കിട്ടും എന്നൊക്കെ അപ്പാനിയോട് പറയുന്നുണ്ട്. അപ്പാനി സത്യം പറഞ്ഞാൽ നല്ല പേടിച്ചു പോയി. ഇതാണ് ഷാനവാസ് ശരിക്കും ഗെയിം കളിക്കുക. അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി ഷാനവാസ് എന്ന് എനിക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ കൊടുക്കേണ്ട സമയത്താണ് കൊടുത്തത്, പേടിച്ച് വിറച്ചു പോയി. സത്യം പറയാം, ഈ ലൈവ് ഇന്നലെ ഏതാണ്ട് ഒരു രണ്ട് മണിയോളം വരെ പോയി. ഇന്നലെ ഈ ഈ ഇവരുടെ സംഭാഷണം ഇവരുടെ ഇടയിൽ വന്നാണ് ഷാനവാസ് പറയുന്നത്. ഈ കോംബോ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഈ ബിൻസി ഈ അപ്പാനിയും തമ്മിലുള്ള കോംബോ ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നറിയാം. അത് ഷാനവാസിന് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അത് കൂടുതൽ പുറത്തു വിട്ടാൽ അത് അപ്പാനിയെ ബാധിക്കുമെന്ന് അപ്പാനിക്കും അറിയാം. അതുകൊണ്ട് നന്നായിട്ട് ഇന്നലെ പേടിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇന്നലെ അനുമോൾ പറഞ്ഞപ്പോൾ അനുമോളുടെ നേരെ ഇവരെല്ലാം കയറിയത് വഴക്കുമായിട്ട്. സത്യം പറഞ്ഞാൽ ബിൻസി പോകാൻ തന്നെ കാരണം ഈ കോംബോ തന്നെയാണ്. നമുക്ക് സത്യം സത്യമായിട്ട് പറയാനല്ലേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.